T P Chandrasekharan വധക്കേസിലെ അപ്പീൽ വിധി വന്നിട്ടും സി പി എം ഇപ്പോഴും പറയുന്നത് കുഞ്ഞനന്തൻ ഒരു ലോലഹൃദയനാണ്, പാവമാണ് എന്നൊക്കെയാണ് പറയുന്നത്.
എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു.
ഇ പി ജയരാജൻ പറയുന്നു, പലരും പറയുന്നു. അദ്ദേഹം ഒരു ഏരിയ കമ്മിറ്റി അംഗം മാത്രമായിരുന്നു. അതേപോലെ വേറെ രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളെ കുറ്റക്കാരുണ്ടെന്ന് കണ്ട് ഇപ്പോൾ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്, ഒരു കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവും.
ജ്യോതിബാബു.
കുഞ്ഞനന്തൻ മാത്രമാണോ പാവം, അതോ മോഹനും പാവമാണോ?
ഈ ഏതാണ്ട് ഇതുപോലൊരു ചോദ്യം ഞാൻ ഒരു സഖാവിനോട് ചോദിച്ചപ്പോൾ, ഇനി മോഹൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞത് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നാണ് പറഞ്ഞത്.
അപ്പോൾ അത് സ്ഥിരം ഒരു മാർക്സിസ്റ്റ് പദപ്രയോഗം, മടിയിൽ കനമില്ല ഉള്ളവർ.
അതെ, അതെ അതെന്താ അത് അതെ അതെനിക്ക് മനസ്സിലായില്ല. എന്താന്ന് വെച്ചാൽ പാർട്ടി ഇതിൽ കുറേ പേരെ സംരക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ, അവരനുഭവിക്കട്ടെ എന്നാണല്ലോ വെക്കേണ്ടത്.
അതെ അതെ.
പക്ഷെ നമ്മൾ സംരക്ഷിക്കുന്നത് പി മോഹൻ്റെ കാര്യത്തിലൊക്കെ ഗംഭീരമായിട്ട് കണ്ടതാണല്ലോ. കഴിഞ്ഞ ദിവസം ഈ വിധി വന്ന ശേഷം എനിക്ക് തോന്നുന്നത് പി മോഹനൻ രക്ഷപ്പെട്ടതിൽ പാർട്ടിക്ക് വലിയ ആഹ്ലാദമാണ്. ഏ അതുകൊണ്ട് പാർട്ടി വിജയിച്ചു.
അല്ല, പാർട്ടി വലിയ വക്കീലന്മാരെ ഒന്നും വെച്ചില്ല.
ആ
വീണയ്ക്കൊക്കെ വേണ്ടിയിട്ട് സുപ്രീം കോടതി ലക്ഷക്കണക്കിന് പ്രതിഫലം പറ്റുന്ന വക്കീൽ വന്നപ്പോൾ ഏതോ ഒരു ലോക്കൽ വക്കീലാണ് മോഹന് വേണ്ടി ഹൈക്കോടതി വന്നത്.
അത് മോഹനൻ തന്നെ കൈകാര്യം ചെയ്യട്ടെ എന്ന് വെച്ചിട്ടുണ്ടാവും. കാരണം ഈ ഇപ്പോൾ ഒരു കോടി രൂപ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇങ്ങനെയൊക്കെ ഒറ്റ അപ്പിയറൻസിനൊക്കെ
അതെ
അങ്ങനത്തെ വക്കീലിനൊക്കെ വെക്കാവുന്ന ചില ബൂർഷ്വകൾ പാർട്ടിയിലുണ്ട്. ആ ബൂർഷ്വകളിൽ ചിലപ്പോൾ മോഹനൻ വന്നിട്ടുണ്ടാവില്ല. പാർട്ടിയിൽ ശ്രേണികളുണ്ട്, ഏഹ് ഹൈറാർക്കിയൊക്കെ ഉണ്ട്.
അതെ അതെ. എന്നിട്ട് മോഹൻ്റെ പേര് വലിയ ആഹ്ലാദവും.
മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന പാർട്ടിയാണത്.
എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ് മോഹനൻ.
അതെ, ആ ഭാഗത്തേക്ക് കൂടുതൽ ശ്രദ്ധ വന്നിട്ടില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ മോഹനനിലേക്ക് ഫോക്കസ് തിരിയുന്ന പോലെ തോന്നുന്നു.
എങ്ങനെയാണ് സാർ?
അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ വിധി വന്ന ശേഷം രമയുടെ പ്രതികരണം നോക്കുക. രമ പറയുന്നത് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ്റെ പങ്കിന് വ്യക്തമായ തെളിവുള്ള സാഹചര്യത്തിൽ വ്യക്തമായ തെളിവുള്ള സാഹചര്യത്തിൽ അതെ രമ പറയുന്നതാണ്, നമുക്ക് വരാം.
അത് രമ പറയുന്നതല്ലേ?
അദ്ദേഹത്തിന് ശിക്ഷ ഉറപ്പാക്കാൻ സുപ്രീം കോടതിയിൽ അപ്പീൽ പോവും
അതെ, അതവർ പറയുന്നു പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. മോഹനെതിരെ അപ്പീൽ പോവും. പിന്നെ അവ അവശേഷിക്കുന്ന രണ്ട് കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ജില്ല സൂത്രധാരൻ ഇപ്പോഴും പുറത്താണ്.
അതെ, അത് ശരിയാണ്. സി പി എമ്മിൻ്റെ ഒരു ഘട സംഘടനാ രീതി അറിയാമെങ്കിൽ ഒരു ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അല്ല ഒരു ഓപ്പറേഷന് മറ്റ് ജില്ലയിൽ നിന്ന് ആൾ വരണമെന്നുണ്ടെങ്കിൽ രണ്ട് ജില്ലകളിലേയും കോർഡിനേറ്റ് ചെയ്യാൻ മേൽ കമ്മിറ്റിയിൽ ആരെങ്കിലും ഇടപെടണം, എങ്കിലേ പറ്റുള്ളൂ.
അതെ, ആ അപ്പോൾ സംസ്ഥാന കമ്മിറ്റിയും അറിവുണ്ടാവുമല്ലോ, അതാണ് രമ പറയുന്നത്.
ആർ ആർക്കെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആർക്കെങ്കിലും അറിവുണ്ടാവണം.
അതെ, രണ്ട് ജില്ലകളിൽപ്പെട്ടവർ ചേർന്ന് കുഞ്ഞനന്തന്റെ നേതൃത്വത്തിൽ കൊല്ല കൊലപാതക ആസൂത്രണം ചെയ്യുമ്പോൾ അതിന് അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ അനുമതി ഇല്ലാതെ വരില്ല എന്നുറപ്പാണ് രമ പറഞ്ഞിരിക്കുന്നതാണ്.
സംസ്ഥാന സെക്രട്ടറിക്കോ അല്ലെങ്കിൽ ഈ രണ്ട് ജില്ലകളുടെ ചുമതലക്കാരായ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെയോ അറിവുണ്ടാവണം.
അതെ
ഓരോ ജില്ലയ്ക്കും ഓരോ സ്റ്റേറ്റ് കമ്മിറ്റി സെക്രട്ടേറിയറ്റ് മെമ്പറുടെയൊക്കെ ചാർജ് ഉണ്ടാവുമല്ലോ, ചാർജുകാരൻ, അങ്ങനെയല്ലേ പാർട്ടി പറയുന്നത്?
അതെ, ആ അതെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇരുപത്തിയാറിന് ഈ വധശിക്ഷ വേണോ എന്നുള്ള ആലോചനയൊക്കെ വരുമല്ലോ കോടതിയിൽ.
അതെ അതെ, എല്ലാവരും ഹൈക്കോടതിയിൽ ഹാജരാവണം.
ഹാജരാവണം എന്നൊക്കെ പറയുന്നത് ഭയങ്കര റെയറാണ്. പ്രതികളും കൂടി ആ ആ പ്രതികൾ ഈ വാദിക്കുമ്പോൾ പ്രതികളെ കൂടി വിളിച്ചു വരുത്തുക എന്നൊക്കെ ഉള്ളത് അപൂർവ അപൂർവ സംഭവമാണ്.
വാറണ്ട് വാറണ്ട് ഇട്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അവർക്കെന്ത് പറയാനുണ്ടെന്ന് ചോദിക്കും.
ആ ചോദ്യം മാത്രമല്ല, മൊത്തം ശിക്ഷ എന്ത് വേണമെന്നുള്ളത് വാദിക്കുമ്പോൾ പ്രതികളുടെ സാന്നിധ്യം കൂടി ഉറപ്പുവരുത്തുന്നത് അപൂർവമാണ് കോടതികളിൽ. അല്ലാതെ ശിക്ഷ വിധിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കലല്ല ഇത്. വാദം നടക്കുമ്പോൾ തന്നെ ഇവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന അപൂർവമാണ്.
ഇപ്പോൾ പഴയ വിഷ്വൽസൊക്കെ കാണുമ്പോൾ ഈ പ്രതികളിൽ ചിലരൊക്കെ മുടിയൊക്കെ നീട്ടി വളർത്തി ഒരു വല്ലാത്ത ഭാവത്തിൽ നടക്കുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ മിക്കവാറും കോടതിയിൽ ഇരുപത്താറിന് വരുമ്പോൾ ഈ മുടിയൊക്കെ വെട്ടി നിഷ്കളങ്ക മന മുഖങ്ങളുമായിട്ടായിരിക്കും വരാൻ പോകുന്നത്.
അവരിൽ രണ്ടുപേര്, കൊടിസുനിയും അനൂപും, അവർ പാർട്ടി പ്രവർത്തകരല്ല, വാടക കൊലയാളികളാണ് അവർ.
അല്ല,
അപ്പോൾ എന്തൊരു പാർട്ടിയാണിത്? അത് ആ ആസൂത്രണത്തിൻ്റെ ഒരു ഭീകരത അത് വ്യക്തമാക്കുന്ന സംഭവമാണത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതിൽ ടി കെ രജീഷ് എന്ന് പറഞ്ഞൊരാളുണ്ട്. ഈ പത്രങ്ങളിൽ കാണാത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത്, ഈ ടി കെ രജീഷ് എന്ന് പറഞ്ഞ ആൾ ചോട്ടാ രാജൻ്റെ സംഘത്തിലുണ്ടായിരുന്ന ആളാണെന്നാണ് ചില അന്വേഷകർ ആ എന്നോട് അന്നത്തെ ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്.
മുംബൈ അധോലോകം വരെ എത്തി.
അപ്പോൾ ഒരു അധോലോക ബന്ധം ഉള്ള ഒരാൾ ഇതിൻ്റെ അകത്തുണ്ട്. ഏ ഈ രജീഷൊക്കെ അങ്ങനെയൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. ഈ മുഹമ്മദ് ഷാഫി എന്ന് പറഞ്ഞൊരാളുണ്ട് ഇതിൽ. അതായത് ഈ അന്വേഷണത്തിൻ്റെ ഈ ഫൊറൻസിക്സ് ഒക്കെ നോക്കുമ്പോൾ ഈ തലയിൽ ക്രോസായിട്ട് ടി പി ചന്ദ്രശേഖരൻ്റെ വെട്ടിയത് നോക്കിയപ്പോൾ ഒരു ഇടത് കയ്യൻ വെട്ടിയിരിക്കുന്നതായിട്ട് മനസ്സിലാക്കിയത്രേ. ഈ ഈ ഷാഫി ഇടത് കയ്യനാണെന്നാണ് പറയുന്നത്. ഏ ഇത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്തുള്ള ഭീകരതയാണ് ഇതിൽ നടന്നിരിക്കുന്നത്. അതുപോലെ എന്നോടൊരാൾ പറഞ്ഞത്, ഈ വെട്ടാനായിട്ട് ഈ ഇവർ വണ്ടിയിൽ പോവുകയാണല്ലോ, പോകുമ്പോൾ ന്യൂ മാഹിയിൽ വെച്ചിട്ട് ഒരു സ്വയം സേവകൻ, അയാൾ പെണ്ണ് കാണാൻ പോവുമായിരുന്നു. അയാളുടെ മാതാപിതാക്കളും സ്ത്രീകളും ഒക്കെ ഉണ്ട്. ഈ അനൂപും കൊടിസുനിയും ഒക്കെയുള്ള ആ സംഘമില്ലേ, ആ സംഘം ഈ വണ്ടി തടഞ്ഞു നിർത്തി. എന്നിട്ട് ഭീഷണിപ്പെടുത്തി ഇവരെ എന്തൊക്കെയോ പറഞ്ഞിട്ട്. അങ്ങനത്തെ ആളുകളാണല്ലോ അവർ. അന്ന് മാഹി പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി കൊടുത്തു. സ്ത്രീകളാണ് പരാതിപ്പെട്ടിരിക്കുന്നത്, ഈ സ്വയം സേവകനല്ല. അപ്പോൾ ഈ വണ്ടി ഈ കൃത്യത്തിന് പോകുമ്പോൾ തന്നെ
ഓ, അത് ശരി.
ഒരു പരാതി
പോലീസ് പോലീസിലുണ്ടായി വണ്ടി വണ്ടി നമ്പർ ഉൾപ്പെടെ.
ഉണ്ടായിരുന്നു. ആ വണ്ടി നമ്പർ കിട്ടിയിരുന്നില്ല അവർക്ക്, പക്ഷെ മാഷാണല്ലോ മറ്റോ അതിൽ ഇന്നോവയിൽ എഴുതിയിരുന്നു എന്നുള്ളതൊക്കെ ആ പരാതിയിലുണ്ടെന്നാണ് കേൾക്കുന്നത്.
ആ ആ ഓ, ഇന്നോവയിൽ എഴുതിയിരുന്നു.
അപ്പോൾ ഈ പ്രതികളെപ്പറ്റി അന്വേഷിക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങനൊരു വണ്ടി ഈ വഴിക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് പോലീസിന് ഇൻഫർമേഷൻ ഉണ്ട്,
വളരെ പെട്ടെന്ന് ഈ ചൊക്ലിയിൽ വെച്ച് വണ്ടി പിടിക്കാൻ ഇതും സഹായിച്ചിരിക്കാം.
ഇത് സഹായിച്ചിട്ടുണ്ട് എന്നാണ് പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇങ്ങനെ അതിഭീകരമായ അവസ്ഥയിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ ഇതിൽ രണ്ടുപേരെ പുതുതായിട്ട് ശിക്ഷിക്കുന്നുണ്ടല്ലോ, കൃഷ്ണനെയും ജ്യോതിബാബുവിനെയും.
ജ്യോതി ബാബുവിനെ
ആ കൃഷ്ണൻ്റെ പ്രസംഗം ശ്രദ്ധിച്ചില്ലേ?
ആ വെള്ള പുതച്ച കിടർത്തും, തെങ്ങിൻ പൂക്കില പോലെ
ആ വെള്ളപുതച്ച് കിടത്തും ചന്ദ്രശേഖരൻ്റെ തലച്ചോറ് തെങ്ങിൻ പൂക്കല പോലെ റോഡിൽ തെറിയിക്കുന്നത് കാണേണ്ടി വരും.
ചിതറിക്കും.
അത് അതിന് സാക്ഷിയുണ്ട്, അച്യുതൻ എന്ന് പറഞ്ഞൊരു സാക്ഷിയുണ്ട്.
പക്ഷെ അതൊക്കെ മിക്കവാറും എല്ലായിടത്തും പാർട്ടിക്കാരെ വിളിക്കുന്ന ഒരു മുദ്രാവാക്യമാണ്.
ഓ, സാധാരണമാണോ ഈ ഈ തെങ്ങിൻ പൂക്കല പോലെ തലച്ചോറ്?
അങ്ങനെ പിന്നെ സി പി എം അങ്ങനെയാണ് വെട്ടും. അതെ അതെ അതെ. ആ ഇതൊക്കെ അവരുടെ സ്ഥിരം പ്രയോഗങ്ങളാണ് എന്ന് വേണം പറഞ്ഞ് ന്യായീകരിക്കാം.
ത ഈ തെങ്ങിൻ പൂക്കിലയുമായിട്ട് തലച്ചോറിനൊരു സാദൃശ്യം തോന്നാമല്ലേ? വല്ലാത്തൊരു ഇമേജറി
ഞാൻ തലച്ചോറ് തലച്ചോറ് കണ്ടിട്ടില്ല.
ഇമേജറി ആയിപ്പോയത്. ഏ സഖാക്കൾ ഈ കൃത്യങ്ങൾ ധാരാളം ചെയ്യുന്നതുകൊണ്ടും അല്ലെ ഈ ചെതറിത്തെറിക്കുമ്പോൾ അവർക്ക് കണ്ട് പരിചയം ഉണ്ടാകാം.
അതെ അതെ. കയ്യും വെട്ടും കാലും വെട്ടും. അതെ അതെ. അല്ല, കേട്ടിട്ടില്ലേ? കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ഇത് എസ് എഫ് ഐയുടെ മുദ്രാവാക്യമാണ്. അപ്പോൾ പിന്നെ സഖാക്കൾ, വലിയ സഖാക്കൾ ഇതിങ്ങനെ വിളിക്കണ്ടേ?
അതെ. അപ്പോൾ അയാൾ ഇങ്ങനൊരു ഈ പ്രസംഗം നടത്തിയിട്ടുണ്ടെന്ന് ചന്ദ്രശേഖരൻ രമയോടും പറഞ്ഞിട്ടുണ്ട് നേരത്തെ. അതുപോലെ ജ്യോതി ബാബു, ഇതൊക്കെ കോടതി കണക്കിലെടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
അയാൾക്കെതിരെ ഭയങ്കരമായ ഡാറ്റ, ഇല ഇലക്ട്രോണിക് ഡാറ്റ ജ്യോതി ബാബു ആ ചൊക്ലിയിൽ സമീറ ക്വാർട്ടേഴ്സിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തതിൻ്റെ ഒക്കെ
അല്ല സാർ, ഇതിനകത്ത് ഈ ഇത്രയും പേര് ഇലക്ട്രോണിക് ഡാറ്റ, മൊബൈൽ നമ്പറുകളുടെ ഡീകോഡിംഗ് ഒക്കെ വഴിയാണ് പിടിച്ചത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഫോണിലേക്ക് ഉയർന്ന നേതാക്കന്മാരുടെ ഫോണുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതും അറിയാൻ പറ്റുമല്ലോ.
ആ ഭാഗത്താണ് ഞാനൊരു കാര്യം പറയാൻ പോകുന്നത്. മോഹനൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളതാണല്ലോ ചോദ്യം. മോഹനൻ രക്ഷപ്പെട്ടിട്ടുണ്ട്, കാരണം ഈ ഡാറ്റയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഈ സംഗതി കാണും.
മോഹൻ്റെ കോളുണ്ടായിരുന്നു.
ആ തിരുവനന്തപുരത്തേക്ക് ഒരു ഉന്നതന് സക്സസ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് കിട്ടി എല്ലാം കഴിഞ്ഞപ്പോൾ. ആ ഭാഗം അന്വേഷിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ മോഹനൻ്റെ കാര്യത്തിൽ ഉള്ള ആശങ്ക പാർട്ടിക്കുള്ള ഉണ്ടായിരുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, മോഹനനിൽ പിടി വീണ് കഴിഞ്ഞാൽ ആ ആ വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞൊരാളില്ലേ, അദ്ദേഹത്തിലേക്കിത് ചെല്ലും.
ഉം. അതെ അതെ, അടുത്ത ആളെ പിടിക്കും. ഉം. ഉം. ഉം.
അദ്ദേഹത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഈ രമ പറയുന്ന ആ തിരുവനന്തപുരത്തുണ്ടായിരുന്ന ആളിലേക്കും ചെല്ലും എന്നൊരു ഭയം വന്നപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത് ഇതിൽ മുസ്ലിം ലീഗ് ഇടപെട്ടു എന്നാണ് കേട്ടിട്ടുള്ളത്.
ഉം. ഉം. അതെ, മുസ്ലിം ലീഗ് ഇടപെട്ടു, തിരുവഞ്ചൂരിൻ്റെ മന്ത്രിസ്ഥാനം പോയി.
ആ മുസ്ലിം ലീഗ് ഇടപെട്ടു. എന്നിട്ട് ഒരു ചർച്ച ചെന്നിത്തലയൊക്കെയുള്ള ഒരു ഉമ്മൻചാണ്ടി ഇപ്പം ഇല്ലല്ലോ, അദ്ദേഹമുള്ള ഞങ്ങൾക്ക് വേറെ ചിലത് ആലോചിക്കേണ്ടി വരും എന്ന മുസ്ലിം ലീഗ് നേതാവ് പറഞ്ഞതായിട്ടാണ് കേൾക്കുന്നത്, ഈ മോഹനു വേണ്ടി ഇടപെട്ട ആൾ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്ത്
അരിയിൽ ഷുക്കൂറിൻ്റെ പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
ആണല്ലോ. അപ്പോൾ അങ്ങനെ വലിയ തോതിലുള്ള ഒരു ഇടപെടൽ
അല്ല സാർ, വേറൊന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ആ സമയത്താണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളയൽ സമരം നടന്നത്.
നടന്നല്ലോ, ഒറ്റ ദിവസം കൊണ്ട് അവസാനിച്ചത്.
ആ ആ സമരത്തിൻ്റെ സമരം അവസാനിപ്പിച്ചത്, ആ സമരം നടത്തിയത് പോലും ഇതിലെ കേസന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയാണെന്ന് ഒരാരോപണം അന്ന് മുതലേ ഉണ്ട്. അതിൻ്റെ ഡീൽ ഉറപ്പിച്ചപ്പോഴാണ് സമരം പെട്ടെന്ന് പിൻവലിച്ചതെന്നും പറയുന്നു.
അതെ, രായ്ക്ക് രാമായണം പിൻവലിച്ചത്. അങ്ങനെ ഒരു സമരത്തിൻ്റെ ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞു. മോഹനൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ എന്നുള്ള ചോദ്യം വീണ്ടും അന്തരീക്ഷത്തിൽ ഉയരും എന്നാണ് ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിന്നും പരിചയത്തിൽ നിന്നും എനിക്ക് മനസ്സിലാകുന്നത്.
അതെ അതെ അതെ.
ബാക്കിയുള്ളവരൊക്കെ ശിക്ഷിക്കപ്പെട്ടു, എന്തുകൊണ്ട് മോഹനനില്ല എന്നുള്ള ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. അതിൽ പാർട്ടി ചിലപ്പോൾ ഈ ഇ പി ജയരാജൻ ഓരോന്നും പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് അത്ര വ്യക്തമല്ലല്ലോ. കാരണം പല കാര്യങ്ങളിലും നീരസമുള്ള ഒരാളാണ് അദ്ദേഹം.
ഉം.
അപ്പോൾ അദ്ദേഹം ചില ആളുകൾ ഈ എറുമ്പിനെ പോലും നോവിക്കാത്ത ആളാണെന്ന് പറയുമ്പോൾ ആ ഭാഗത്തൊരു ശ്രദ്ധ വരണം എന്നുകൂടി അദ്ദേഹം ആഗ്രഹിക്കുന്നു.
സാർ, ഒരു ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. കാരണം ലീഗും സി പി എമ്മും തമ്മിൽ എക്കാലത്തും ഒക്കെ ചങ്ങായിമാരാണ്. ഒരു പക്ഷേ ചന്ദ്രശേഖരൻ്റെ കൊലപാതക കേസ് മോഹന് താഴെ വരെ അവസാനിക്കണമെന്ന് ലീഗിന് തോന്നാൻ, അല്ലെങ്കിൽ ലീഗ് ഇടപെട്ടു എന്നൊരു ധ്വനിയാണ് ഇപ്പോൾ സാറ് പറഞ്ഞത്. സാറിന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് സൂചനകൾ. അങ്ങനെ എന്തിനായിരിക്കും ലീഗ് ഇടപെട്ടത്? എന്തുകൊണ്ടായിരിക്കും?
അതല്ല, ലീഗ് ലീഗിനെ അങ്ങോട്ട് സഹായിക്കുന്ന പല കേസുകളും മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഏ ഐസ്ക്രീം കേസോ അങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ. ലീഗ് പക്ഷേ ആ സമയത്ത് സി പി എം ലീഗുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ മുന്നണിയിലേക്ക് വരാൻ. അതിനെ ടോർപിഡോ ചെയ്തതെന്ന് വി എസ് ആണ്, ഓർക്കുന്നില്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് പരമ്പരാഗതമായിട്ട് ലീഗ് വേണ്ട ഈ മുന്നണിയിൽ എന്നുള്ളതായിരുന്നു. മലബാറിലെ, അതായത് കണ്ണൂർ രാഷ്ട്രീയം കോഴിക്കോട് രാഷ്ട്രീയമൊക്കെ അറിയുന്ന നേതൃത്വം ഉണ്ടല്ലോ സി പി എമ്മിൻ്റെ, അവർക്കിന്ന് ലീഗിനെ കൂടെ കൊണ്ടുവരുന്നതിലാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഇനിയും അന്ന് ആ സംസാരം നടക്കുന്നുണ്ട്, സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. ചില സമയത്ത് ചില കേസുകൾ വരുമ്പോഴുമൊക്കെ അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ ലാവലിൻ കേസിൽ പിണറായി വിജയനെ കുറ്റവിമുക്തൻ ആക്കിയില്ലേ, ആ കുറ്റവിമുക്തനായ ജഡ്ജി പണ്ട് എം എസ് എഫിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേറൊരാൾ, വേറൊരു നേതാവ് വഴിയൊരു ഓപ്പറേഷൻ അതിൽ ലീഗിൻ്റെ നടന്നതായിട്ടൊക്കെ കോടതി വൃത്തങ്ങളിൽ ആരോപണമുണ്ട്.
ആരോപണമുണ്ട്, തെളി തെളി അറിയില്ല, നമുക്കറിയാം.
നമുക്കത് തെളിവൊന്നുമില്ല, സ്ഥിരീകരണമില്ല.
അതെ അതെ
ആളുകൾ പറയുന്നുണ്ട് ഇങ്ങനെ, കോടതി ഹൈക്കോടതി വളപ്പിലുമൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. പലതരം ബന്ധങ്ങളിൽ നിന്നാണല്ലോ ഇത്തരം വർത്തമാനങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ.
ലീഗ് ഇനിയും മുന്നണിയിൽ വരണം എന്ന് സി പി എം ആഗ്രഹിച്ചു കൂടായികയൊന്നുമില്ല. ഒരു
ഇങ്ങനെയുള്ള പല ബന്ധങ്ങളും behind the curtain, under the table നടക്കുന്നതാണ്.
അണിയറയിലാണ് കച്ച ഇപ്പോൾ എ ആർ ബാങ്കിൻ്റെയൊക്കെ കേസില്ലേ, ഏ ആ കേസിലൊക്കെ ചില നേതാക്കളെയൊക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് കെ ടി ജലീൽ വളരെ ശക്തമായി ഒരു ലീഗ് നേതാവിനെതിരെ ആ ബാങ്ക് കേസിൽ പരസ്യമായിട്ട് രംഗത്ത് വന്നിരുന്നു.
അതെ അതെ,
പക്ഷെ എത്ര ദിവസത്തേക്ക്, എത്ര മണിക്കൂർ നേരത്തേക്ക്,
ശരിയാണ്.
വലിയ ചോദ്യമല്ലേ. അപ്പോൾ
ജലീൽ സി പി എമ്മിൻ്റെ അല്ല, പിണറായി വിജയൻ്റെ മനസാക്ഷിയാണ്.
അതെ, അദ്ദേഹം പാർട്ടി അംഗം പോലുമല്ല.
അതെ അതെ.
ഏ അദ്ദേഹം അങ്ങനെ നിർബാധം പുറത്ത് സഞ്ചരി
ഏതായാലും ചന്ദ്രശേഖരൻ കൊലക്കേസിൽ നമ്മളറിയാത്ത ഒരുപാട് അന്തർനാടകങ്ങളും ദുരൂഹതകളുമുണ്ട്.
ഉണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായി ചില കാര്യങ്ങൾ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ആ രണ്ടുപേരെയും കൂടിയൊക്കെ ശിക്ഷിച്ചു കഴിഞ്ഞപ്പോൾ മോഹനൻ ഇനിയും രക്ഷപ്പെടുമോ എന്നൊരു വലിയ ചോദ്യം അന്തരീക്ഷത്തിൽ ഈ ഹൈക്കോടതി വിധിയോടുകൂടി ഉയർന്നിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, കാലം തെളിയിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.